ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദ് ആണെങ്കിൽ പുഴ നീന്തി അപ്പുറത്തെത്തുകയാണ്. അവിടെ എത്തിയിട്ട് സമാധാനത്തോടെ ഗംഗാപ്രസാദ് അവിടെ ആ കാട്ടിനകത്ത് ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുക. ഭാവു, എന്തായാലും ആശ്വാസമായി. കിരൺ എന്ന് പറയുന്നവന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇനി എന്തായാലും ഇവിടെ ഇരിക്കാം. ഞാൻ നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാം. പാവം സ്റ്റെഫി, അവക്കെന്ത് സംഭവിച്ചു കാണുമോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് നേരെ അവിടെ നിന്നും അത് വേരുകളൊക്കെ പിടിച്ചു കയറി ഇത്തിരി അങ്ങോട്ട് മാറിയിരിക്കാനായിട്ട് പോവുക. ഈ സമയം അവിടെ എത്തിയതും ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നു. പ്രതികാരത്തോടെയും ദേഷ്യത്തോടെയും സർവശക്തിയും എടുത്തു നിൽക്കുന്ന ഒരാളെ പോലെ ഗംഗാപ്രസാദിന് തോന്നി. ആ നിൽക്കുന്ന ആള് ഒന്ന് ശരീരം കുടഞ്ഞു. അത് കണ്ടതും ഗംഗാപ്രസാദിന് ആളെ മനസ്സിലായി. ഇത് കിരണല്ലേ എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് തുറിച്ചു നോക്കി. മനസ്സിലായോടാ, കരയിലും പുഴയിലും നിന്നേക്കാളും ശക്തി എനിക്കുണ്ടെന്ന് മനസ്സിലായോടാ? കരയിലും വെള്ളത്തിലും പതിമടങ്ങ് ശക്തിയുമായിട്ട് തന്നെയാടാ ഞാൻ എത്തിയത്. നീ അവിടെ നിന്നും നീന്തി ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവിടേക്ക് എത്തി. നിന്നെ കൊല്ലാൻ നിന്നെ കൊല്ലാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. നിന്നെ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ ഇനി നിന്നെ വെറുതെ വിടരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാടാ ഞാൻ നിന്റെ പിന്നാലെ ഓടിയത്. നീ എന്താടാ കരുതിയേ, പുഴയിൽ ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിസാഹസികമായിട്ട് രക്ഷപ്പെടുമെന്നോ? എന്നാ ഈ കിരണിന്റെ കയ്യിൽപ്പെട്ട നിന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടാ, അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ദേഷ്യപ്പെട്ട് നമ്മുടെ ഗംഗാപ്രസാദിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗയാണെങ്കിൽ, നീയും എൻ്റെ മുൻപിൽ തന്നെ വന്ന് പെട്ടല്ലോ അല്ലേ? ഇത് കാടാടാ, ഇവിടെ വെച്ച് നിന്നെ ഞാൻ തീർക്കും. അത് കേട്ടതും കിരൺ ഒന്നും പേ ഒട്ടും പേടിക്കാതെ ഗംഗാപ്രസാദിനോട് എന്നാ തല്ലടാ എന്നും പറഞ്ഞുള്ള നിൽപ്പാണ്. ഈ സമയം ഗംഗാപ്രസാദ് താഴെ കിടന്നിരുന്നൊരു തടി, ആ തടിയെടുത്ത് കിരണിന് നേരെ എറിയാനായിട്ട് ഇങ്ങനെ കയ്യിലെടുക്കുക. ഈ സമയം കിരൺ അത് നോക്കി നിന്നു. ഒട്ടും പേടിയില്ലാതെ കിരൺ ആ ആ കാഴ്ചയും കണ്ടുകൊണ്ട് നിൽക്കുക. എന്തായാലും നീ ഇവിടം വരെ വന്നു. ഈ കാട്ടിലെ മൃഗങ്ങൾക്ക് നീ അങ്ങോട്ട് തീ തീരുന്നതായിരിക്കും നല്ലത്. അവർക്കൊരു നേരത്തെ ഭക്ഷണം ആവുമല്ലോ. അത് മാത്രമല്ല, ഞാൻ അവിടെ വന്നപ്പോഴൊക്കെ എൻ്റെ മുൻപിൽ എന്തായാലും നീയൊരു തടസ്സമായിരുന്നു. നിനക്കറിയോ, അന്ന് നിന്റെ വീട്ടിൽ വെച്ച് കാർത്തികയെയും ലക്ഷ്മിയെയും കൊല്ലാനായിട്ട് വേഷം മാറി പഴനിക്ക് പോകുന്നവരെ പോലെ ഞങ്ങൾ വന്നു. എന്നിട്ടും അവിടെ നീ തന്നെയായിരുന്നു തടസ്സം. എല്ലായിടത്തും നീ തന്നെയാണ് തടസ്സം. നീയും നിന്റെ ഭാര്യയൊന്നും എൻ്റെ ലിസ്റ്റിലില്ല. എന്നിട്ടും അവരെ തീർക്കാൻ എനിക്ക് പറ്റാത്തത് നീയും നിന്റെ ഭാര്യയൊക്കെ കാരണമാ. അന്നും ലക്ഷ്മി അമ്മയെ കൊല്ലാനായിട്ട് കറക്റ്റായിട്ട് ഞാൻ വന്നതാ. കത്തിയെടുത്ത് അവരുടെ വയറ്റത്ത് കുത്താൻ പോകുന്ന സമയത്താ നിന്റെ അമ്മായി അമ്മ ഇടയിൽ കയറി കുത്തു വാങ്ങിയത്. സത്യമായിട്ടും നീയും നിന്റെ ഭാര്യയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് ഒന്നും സാധിക്കാൻ പറ്റില്ല. ലക്ഷ്മി അമ്മയെയും കാർത്തികയെയും ഈ ജന്മം കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ കൊല്ലാനായിട്ടുള്ള തടസ്സം നീയാണെങ്കിൽ നിന്നെ ഞാൻ തീർക്കും. അത്രയ്ക്ക് ദേഷ്യപ്പെട്ടാ ഞാൻ നടക്കുന്നത്. എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ നീയും നിന്റെ ഭാര്യയൊക്കെ എൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിൽ എടാ അവളിപ്പോ തകർന്നു കിടക്കുക, തളർന്നു കിടക്കുക. അവളുടെ അമ്മയായ ദീപ പോയപ്പോ അവള് പാതി തളർന്നു. മുഴുവൻ തളരണമെങ്കിൽ നീയും പോണം. നീയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൾ ഉയർത്തെഴുന്നേക്കില്ല. എൻ്റെ ലക്ഷ്യങ്ങൾ എന്നെ സാധി നടത്താൻ വിടാ വിടാതിരിക്കത്തുമില്ല. എന്ത് സംഭവിച്ചാലും അവളെയും ഞാൻ കൊല്ലും. അതിനുശേഷമേ എനിക്ക് കാർത്തികയുടെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂന്നാണെങ്കിൽ എൻ്റെ വഴിയിൽ തടങ്കലായിട്ട് നിൽക്കുന്ന എല്ലാത്തിനെയും ഞാൻ തീർക്കും എന്നും പറയാ ഗംഗാപ്രസാദ്. അത് കേട്ടതും കിരൺ അന്ന് പഴനിയിൽ വന്ന പഴനിക്ക് പോകാനുള്ള ആൾക്കാരുടെ വേഷത്തിൽ വന്നവരെ കുറിച്ച് ആലോചിക്കുക. ഈ സമയം നീ എന്താടാ ആലോചിക്കുന്നേ? ജീവൻ രക്ഷിക്കാൻ എങ്ങനെ പറ്റുമെന്നാണോ? എന്നാ നോക്കിക്കോ, നിനക്ക് പറ്റില്ലടാ. ജീവൻ രക്ഷിക്കാൻ നിനക്ക് പറ്റില്ല, ഈ ജന്മം പറ്റില്ല. ഒരുപാട് കാലം ഞാൻ ആഗ്രഹിച്ചതാ ആ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കണമെന്ന്. കാർത്തിക അമ്മയും ലക്ഷ്മിയും കൂടെ ചേർന്ന്, സോറി കാർത്തികയും ലക്ഷ്മി അമ്മയും കൂടെ ചേർന്ന് എനിക്ക് വേണ്ട സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തു. അതെല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. അപ്പോഴാണ് അവിടെ തടസ്സം നിൽക്കാനായിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ? എൻ്റെ കാ- എൻ്റെ ജോലി ചെയ്യാൻ എന്നെ അനുവദിച്ചൂടെ? അങ്ങനെ അനുവദിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അങ്ങനെ അനുവദിക്കാതിരിക്കണമെങ്കിൽ എടാ ഞങ്ങളൊക്കെ മനുഷ്യരല്ലാതിരിക്കണം. നിന്നെ പോലെയുള്ള മൃഗങ്ങൾ കൂടെ ഇങ്ങനെ എന്ത് ചെയ്യുമ്പോൾ അതെല്ലാം കണ്ട് മിണ്ടാതെ നിൽക്കാൻ ഞങ്ങൾ മൃഗങ്ങളല്ല, മനുഷ്യരാ. ഇത് എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലില്ലാത്തവർക്കാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ ഞാൻ അവിടെ പോയി നിൽക്കൂടാ. ഇന്ന് നീ നീന്തി കയറുന്നത് പോലെ നിന്നേക്കാൾ മുന്നേ ഞാൻ നീന്തി എത്തിയിട്ടുണ്ടെങ്കിൽ നീ മനസ്സിൽ കുറിച്ചിട്ടോ ഗംഗേ, ഞാനാണ് പതിമടങ്ങ് ശക്തൻ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എനിക്കിനി ഒരു പേടിയുമില്ലടാ. നിന്നെ കൈ കിട്ടിയതുകൊണ്ട് തന്നെ ഇനി നിന്നെ തീർത്തിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ. അത് കേട്ടതും ഗംഗ ഒന്ന് പൊട്ടിച്ചിരിച്ചു. പൊട്ടിച്ചിരിച്ചതിന് ശേഷം കയ്യിലിരുന്ന ആ തടിയെടുത്ത് ഒരൊറ്റ ഏറ് കിരൺ അത് തടി ക്യാച്ച് പിടിച്ചു. അത് കണ്ടതും ഗംഗ ഒന്ന് പതറി. അതിനുശേഷം നമ്മുടെ കിരൺ ആ തടി കൊണ്ട് ഒരൊറ്റ ഏറ് തിരിച്ച് തടി ചെന്ന് ഗംഗയുടെ മേത്തേക്ക് വീണു. ഗംഗയും തെറിച്ചു വീണു. ഗംഗയെ എടുത്തിട്ട് കുടഞ്ഞു, കുറേ ഇടിച്ചു. അതിനുശേഷം ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടാൻ നോക്കി. ഈ സമയം ഗംഗാപ്രസാദിനെ തടഞ്ഞു നിർത്തി കിരൺ വീണ്ടും ഇടിക്കുക. പിന്നെ നമ്മുടെ ഗംഗയ്ക്കാണെങ്കിൽ ദേഷ്യം കയറി. കിരണിന്റെ ഇടി കൊണ്ട് മാത്രം പോരല്ലോ, തിരിച്ച് രണ്ടെണ്ണം കൊടുക്കണ്ടേ എന്നും കരുതിയുണ്ട് നമ്മുടെ ഗംഗ ചാടി എഴുന്നേറ്റ് കിരണിനെ കാലുകൊണ്ട് വെട്ടം വീഴ്ത്തുക. ഈ സമയം കിരൺ താഴെ വീണു. താഴെ വീണ കിരണിന്റെ നെഞ്ചത്ത് ഒരൊറ്റ ചവിട്ട്. അതിനുശേഷം ഗംഗ, നീ എന്താടാ കരുതിയേ, എനിക്ക് നിന്നെ അടിക്കാൻ പറ്റില്ലെന്നോ? എടാ എന്നെ ഞാനും നീയും ഒരേ ഒരേ ഇതുള്ള പോരാളികളാ. നമ്മൾ രണ്ടുപേരും എതിരാളികളായതുകൊണ്ട് ഉറപ്പായിട്ടും എനിക്ക് ഏറ്റ എനിക്ക് ഒത്ത എതിരാളി തന്നെയാടാ നീ എന്നും കിരണിനോട് പറയുക. അത് കേട്ടതും കിരണും ഗംഗാപ്രസാദിനെ വട്ടംകാലിട്ട് വീഴ്ത്തി. അതിനുശേഷം ഗംഗാപ്രസാദിനെ അടിച്ചു. ആ അടി കൊണ്ട് ഗംഗാപ്രസാദ് ജീവനും കൊണ്ട് ഓടുക. ഓടുന്ന സമയത്ത് കിരണും ഒപ്പം ഓടി. ഒരുപാട് ദൂരം ഓടിയതിനു ശേഷം നമ്മുടെ കിരൺ ഗംഗാപ്രസാദിനെ നോക്കി ഏ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ ശബ്ദമിട്ട് കിരൺ ദേഷ്യത്തോടെ ഗംഗാപ്രസാദിനെ ആഞ്ഞടിച്ചു. അപ്പോഴും ഗംഗാപ്രസാദ് തെറിച്ചു പോയി വീണു. എന്നിട്ടും സർവബലവും എടുത്ത് ഗംഗാപ്രസാദ് വീണ്ടും ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും കിരൺ അവിടെ ഇരുന്ന മരത്തിന്റെ വേര് പിടിച്ച് കറങ്ങി വന്ന് ഗംഗാപ്രസാദിന്റെ മുഖത്തിട്ടൊരു ഒറ്റ ചവിട്ട്. ചവിട്ടുകൊണ്ട വേദനയിൽ ഗംഗാപ്രസാദ് തെറിച്ചു പോയി വീണു. ആ സമയത്ത് കിരണും ഗംഗാപ്രസാദിന്റെ അടുത്തെത്തി. നീ എന്താടാ പറഞ്ഞത്? നിനക്കൊത്ത എതിരാളിയാണ് ഞാനെന്ന്. എന്നാ കേട്ടോടാ, നിനക്കൊത്ത എതിരാളി ഞാനാണെങ്കിൽ എനിക്കൊത്ത എതിരാളി നീ അല്ലടാ. ചെന്നൈയിൽ പഠിച്ച പണി പതിനെട്ടും പഠിച്ചടവ് പതിനെട്ടും പൂർത്തിയാക്കി വന്ന നിനക്ക് എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഞാൻ സമ്മതിക്കില്ലടാ. നീ കരുതിയോ ഞാൻ വെറും ലോക്കലായിട്ട് തമിഴ്നാട്ടിൽ പഠിച്ച ഏ ആളാണെന്ന്? എന്നാലേ ഗുസ്തിയും പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് കേരളത്തിലാടാ. കേരളത്തിലെ ഇതെന്താണെന്ന് നിനക്കറിയില്ല, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഗംഗാപ്രസാദിന്റെ മുഖത്തിട്ടൊരു ഒറ്റ ഇടി. അപ്പോഴേക്കും കിരണിന്റെ മനസ്സിലേക്ക് ദീപയുടെ മുഖം ഓർമ്മ വന്നു. അതെ, മരിച്ചു കിടക്കുന്ന ദീപയെ ഓർത്ത് കിരൺ പൊട്ടിക്കരഞ്ഞു. ആ അമ്മ തന്നെ ഒരുപാട് സ്നേഹിച്ചതാ, മരുമോനായിട്ടല്ല സ്വന്തം മകനായിട്ടാ ആ അമ്മ തനിക്ക് സ്നേഹം തന്നത്. ഒരിക്കലും ഒരു വേർതിരിവും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ആ അമ്മയെ, ആ നല്ല അമ്മയെ നീ കൊന്നില്ലേടാ, കൊന്നില്ലേടാ നോറി എന്നും പറഞ്ഞുകൊണ്ട് ആ ആ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് സകല ദേഷ്യവും സങ്കടവുമെല്ലാം മനസ്സിൽ അടക്കി പിടിച്ച് സർവശക്തിയും എടുത്ത് ഗംഗാപ്രസാദിന്റെ മൂക്കിലിട്ടൊരു അഞ്ചാറ് കുത്ത് കുത്ത് കിട്ടിയത് ഗംഗാപ്രസാദ് ഏ എന്നെ ഒന്നും ചെയ്യരുത്, നിന്നെ ഒന്നും ചെയ്യരുതല്ലേ, ആ പാവം പിടിച്ച എൻ്റെ കല്യാണിയുടെ അമ്മയുടെ പള്ളയ്ക്ക് നീ കത്തി കുത്തി ഇറക്കില്ലേ, ഒരു ഒരിത്തിരി ഒരിത്തിരി മനസാക്ഷി കൂടി ഇല്ലാതെ ആ പാവത്തിനെ നീ കൊന്നില്ലേ? നിനക്കറിയോടാ ഞങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിച്ച അമ്മയാ അത്. ആ അമ്മയോടുള്ള ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ചത്തു പോടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഒറ്റ കുത്ത്. ആ കുത്തിൽ ഗംഗാപ്രസാദ് ചോര തുപ്പി. അതിനുശേഷം ഗംഗാപ്രസാദിന്റെ കഴുത്തിന് കുത്തി അമർത്തി പിടിച്ചു. നിന്നെ കൊന്നിട്ടേ തിരിച്ചു വരുവോളെന്ന് ദൈവങ്ങൾക്കും കല്യാണിക്കും വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഒരു തെളിവുകളും അവശേഷിക്കാതെ നീ ഇവിടെ നിന്നും പോണം, ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീ ഇല്ലാതാവണം. എന്തായാലും നീ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇനി നിന്റെ ശല്യം ഞങ്ങളുടെ കുടുംബത്തിലെ ആർക്കും ഉണ്ടാവരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗംഗയെ തൂക്കിയെടുത്തു. എന്നെ കൊല്ലരുത്, എന്നെ വെറുതെ വിടണം, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരില്ല.
നിന്നെ കൊല്ലരുതല്ലേ, നിനക്ക് മരണത്തെ പേടിയുണ്ടല്ലേ, എന്ന് ചത്തുപോടാ, ഇനി നിന്റെ കാര്യം ഈ കാട്ടിലെ മൃഗങ്ങൾ നോക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗയെ കൊക്കയിലേക്ക് എറിഞ്ഞു. കൊക്കയിൽ നിന്നും തെറിച്ച് തലയും കുത്തി താഴെ ഗംഗ വെള്ളത്തിലേക്ക് വീണു. ആ വെള്ളച്ചാട്ടത്തിൽ ഗംഗ ഒഴുകി ഒഴുകി പോവുക. ഈ സമയം കല്യാണിയുടെ അമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നത് പോലെയുള്ള പ്രവൃത്തികൾ ചെയ്ത് കിരണും വെള്ളത്തിൽ മുങ്ങി. അതിനുശേഷം പൊങ്ങി ഉയർത്തെഴുന്നേറ്റതുപോലെ എഴുന്നേറ്റു. എന്നിട്ട് മുഖം കഴുകി അതിനുശേഷം അവിടേക്ക് നോക്കി. ഗംഗാപ്രസാദ് ഒഴുകി ഒഴുകി പോകുന്നുണ്ടായിരുന്നു. ചത്ത ശവം ഒഴുകി പോകുന്നത് പോലെ. ഇനി അവൻ മരിച്ചു എന്നുള്ളതിന് ഒരു തെളിവ് പോലും ഉണ്ടാകരുത്, ഒരു തെളിവ് പോലും അവശേഷിക്കാതെ അവനെ എന്നേക്കുമായിട്ട് തന്നെ തീർത്തു ഞാൻ എന്നും സന്തോഷത്തോടെ കിരണാണെങ്കിൽ കരയിലേക്ക് കയറി. ഗംഗാപ്രസാദ് ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതെ, ഗംഗാപ്രസാദ് മരിച്ചോ ജീവിച്ചോ എന്നറിയണമെങ്കിൽ ഇനി എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാൻ. മരിച്ചോ എന്ന് തന്നെ ഉറപ്പിച്ചിട്ടാണ് കിരൺ കയറിപ്പോയത്. പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിലാണ്. ഇത്ര നേരമായിട്ടും കിരൺ പോയിട്ട് കാണുന്നില്ലല്ലോ മോളെ, എനിക്ക് പേടിയാവുന്നു. ഇനി അവൻ എന്തെങ്കിലും ചെയ്തു കാണോ? അച്ഛാ അച്ഛൻ പേടിക്കണ്ട, കിരണേട്ടന് ഒരാപത്ത് സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് അവനായിരിക്കും, ആ ഗംഗാപ്രസാദിന്. ആ വിശ്വാസം എനിക്കുണ്ടച്ഛാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു കിരൺ. അയ്യ പ്രകാശേട്ടാ, ദേ അളിയൻ എന്നും ബൈജു. അത് കേട്ടതും എല്ലാവരും കിരണിനെ നോക്കി നിൽക്കുക. ആകെ തളർന്നുള്ള കിരണിന്റെ വരവ് കണ്ട് എല്ലാവരും ഒന്ന് പേടിച്ചു. അപ്പോഴേക്കും എല്ലാവരും ചോദിച്ചു, എന്തായി മോനെ, എന്തായി, അവനെ പിടിച്ചോ? ആ പിടിച്ചു അവനെ. അവനെ എന്തായി കിരണേട്ടാ, എന്തായി, അവനെ കൈ കിട്ടിയോ എന്നും കല്യാണി ആകാംക്ഷയോടെ ചെന്ന് ചോദിക്കുക. അതേ കല്യാണി, ഞാൻ നിനക്ക് തന്ന വാക്ക് പാലിച്ചു. അവനെ അവനെ ഞാൻ കൊന്നു, കൊക്കയിലേക്ക് തള്ളി. അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുക. സത്യമാണോ ഈ പറയുന്നേ? അതെ, പല ബലപ്രയോഗവും നടത്തി അവസാനം ഞാൻ വിജയിച്ചു. സത്യത്തോടൊപ്പം ദൈവം നിന്നു. നമ്മളുടെ ശത്രുവായ അവൻ തീർന്നു, ഇനി അവൻ ഇല്ല. അവൻ എന്തായാലും എൻ്റെ നേരെ വടിയല്ല കോ വലിയൊരു കോലെടുത്തെറിഞ്ഞു. ആ കോലെൻ്റെ മേത്ത് കൊള്ളാതെ ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടത്. എന്തായാലും അതൊക്കെ കടത്തി അവനെ ഞാൻ ഇടിച്ചിടിച്ചിടിച്ച് പഞ്ചറാക്കി പല പരമാവധി ശക്തിയെടുത്ത് അവൻ എന്നെ എതിർത്തു. പക്ഷേ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതുകൊണ്ട് എനിക്കെന്തോ ഇരട്ടി ശക്തി കിട്ടിയതുപോലെ അവനെ ഞാൻ കൊന്നു. കൊന്നിട്ട് ഒരു ഒരു തെളിവും അവശേഷിക്കാതെ അവനെ ഞാൻ ഒഴുക്കി വിട്ടു, കൊക്കയിലേക്ക് എറിഞ്ഞു. അത് കേട്ടതും ഷോ എൻ്റെ അളിയ, അളിയനാണ് ഹീറോ എന്നും പറഞ്ഞുകൊണ്ട് ബൈജു നമ്മുടെ കിരണിനെ കെട്ടിപ്പിടിക്കുക. ഈ സമയം കല്യാണിയും കിരണിനോട് കെട്ടിപ്പിടിച്ച് നന്ദിയൊക്കെ പറയാ. Thanks കിരണേട്ടാ, ഇപ്പോഴാ എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടിയത്. അവൻ മരിച്ച് മുകളിലേക്ക് പോയാലും എൻ്റെ അമ്മയുടെ ആത്മാവ് അവിടെ ഉള്ളതുകൊണ്ട് അവന് ശാന്തി ലഭിക്കില്ല കിരണേട്ടാ, അവൻ അനുഭവിക്കും.
ഇനി നമുക്ക് എന്തായാലും ആ അവിടേക്ക് പോണം, ആ ജയിലിലേക്ക്. അല്ല, അവളെന്തായി സ്റ്റെഫിയുടെ കാര്യം? കല്യാണിയുടെ കൈക്കരുത്ത് അറിഞ്ഞിട്ട് തന്നെയാണ് മോനെ അവൾ പോയിരിക്കുന്നത്. അവളെന്തായാലും ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനു മുമ്പ് കല്യാണിയും കാർത്തിയും കൂടെ ചേർന്ന് നല്ല അടിയാണ് അവൾക്ക് കൊടുത്തത്. ഇനി അങ്ങോട്ട് അത്ര പെട്ടെന്നൊന്നും അവൾക്ക് ഉയർത്തെഴുന്നേക്കാൻ പറ്റില്ല. അതുപോലുള്ള അടിയാ അവൾക്ക് കിട്ടിയത്. അവളെ ചെന്നൊന്നും നമുക്ക് ജയിലിൽ കാണണ്ടേ കല്യാണി? കാണണം കിരണേട്ടാ, കാണണം. അവളെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയണം. അവളെല്ലാം ചെയ്തവൻ അവൾ ഇനിയില്ല എന്ന് അവളെ മനസ്സിലാക്കി കൊടുക്കണം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും അവൻ എത്ര ദുഷ്ടനാണെങ്കിലും എത്ര ക്രിമിനലാണെങ്കിലും കൊലപാതകം കൊലപാതകം തന്നെയാണല്ലോ. അതുകൊണ്ട് അവനെ കൊന്നു എന്നൊന്നും പറയണ്ട. മലമുകളിലൂടെ അവൻ എവിടേക്കോ പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് മാത്രം അവർ അവൾ അറിഞ്ഞാൽ മതി. പിന്നീടുള്ള കാര്യങ്ങൾ എന്തായാലും അവള് കാത്തിരിക്കട്ടെ. അവളുടെ ഗംഗയ്ക്ക് വേണ്ടി അവള് കാത്തിരിക്കട്ടെ. എന്നാ നമുക്ക് പോകാം, ഇനി സമാധാനത്തോടെയും സന്തോഷത്തോടെയും കാർത്തികയുടെ കല്യാണം നടത്താം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും പോവുക. ഈ സമയം രതീഷിനെയും കാദംബരിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ എന്താ കാദംബരി ക്ഷേത്രത്തിലേക്ക് പോവാതിരുന്നത്? ഞാൻ പോയില്ല രതിയേട്ടാ. അല്ല, രതിയേട്ടൻ എന്താ പോവാഞ്ഞത്? അല്ല, എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു കിരൺ സാറ്. ഇവിടെ ഇവിടേക്കും അവൻ വരാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ട്. ആ എന്തായാലും സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും കാറിന്റെ ശബ്ദം, ദേ അവർ വന്നെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങോട്ടെല്ലാവരും ചെന്നു. ഇതെന്താ കിരൺ സാർ ആകെ നനഞ്ഞിരിക്കുന്നത്? എന്തു പറ്റി കിരൺ സാർ? എന്തേലും പ്രശ്നമുണ്ടായോ? പ്രശ്നമുണ്ടായി. അമ്പലത്തിലേക്ക് പോയപ്പോൾ വേഷം മാറി വന്ന രണ്ടെണ്ണത്തിനെയും തീർത്തു. ഒരെണ്ണത്തിനെ പോലീസുകാർക്ക് കൈമാറി. ആരുടെ കാര്യം പറയുന്നേ? വേറെ ആര്? ആ ഗംഗാപ്രസാദും സ്റ്റെഫിയും. അവർ രണ്ടുപേരെയും ഒരു പഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഗംഗാപ്രസാദ് ഇനിയില്ല. സത്യമാണോ കിരൺ സാറേ പറയുന്നേ എന്നും രതീഷ് ചോദിക്കുക. അതെ, സർവശക്തിയും എടുത്ത് അവനെ ഞാൻ കൊക്കയിലേക്ക് എറിഞ്ഞു. ഇനി അവൻ ജീവിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും സമാധാനായി. എന്തായാലും ആശ്വാസമായി. നമ്മുടെ കുടുംബത്തിന് ഭീഷണിയായിരുന്നവൻ ഇനിയില്ലല്ലോ എന്നറിയുമ്പോൾ പതിമടങ്ങ് സന്തോഷമായി. എനിക്ക് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കിരൺ സാറേ, അവനെ ഇടിച്ച് പഞ്ചറാക്കിയപ്പോൾ ഞങ്ങളും കൂടെ അവിടെ വേണ്ടതായിരുന്നു. ശേ, അത് കാണാനുള്ള ഈ ഇതുണ്ടായില്ലല്ലോ, ഭാഗ്യം നമുക്കുണ്ടായില്ലല്ലോ. അതെ, അളിയൻ അവനെയൊക്കെ ഇടിച്ച് തകർത്തപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ. എന്തായാലും ഇനിയിപ്പോൾ എനിക്കും സന്തോഷമായി എന്നൊക്കെ പറയാം. അപ്പോൾ കല്യാണി സങ്കടത്തോടെ അകത്തേക്ക് പോവുക. എന്തായാലും കല്യാണി മോളുടെ സങ്കടം മാറില്ല മോനെ, അവളുടെ സങ്കടം എന്നും മനസ്സിൽ തന്നെ തുടരും. അമ്മയെ അവൾക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. പക്ഷേ ഇന്ന് അവളുടെ മുഖത്ത് സന്തോഷം ഞാൻ കണ്ടു, പ്രതികാരം തീർത്തതിൻ്റെ സന്തോഷം. അത് മതി മോനെ, നിന്നോടെന്നും കടപ്പെട്ടവനായിരിക്കും ഞാൻ. എൻ്റെ ആഗ്രഹം മോൻ സാധിച്ചു തന്നു. എൻ്റെ മാത്രമല്ല, എൻ്റെ മോളുടെയും എൻ്റെ ദീപയെ കൊന്നവനെ തീർത്തു തന്ന നിന്നോട് ഈ ജന്മം മുഴുവനും ഞാൻ കടപ്പെട്ടവനായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കിരണിൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്നും അകത്തേക്ക് പോവുക. അപ്പോൾ നമ്മുടെ കിരൺ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.